Hi friends, CR7 ജേഴ്സിയും ഇട്ട് അമ്പാടി കയ്യിൽ പിടിച്ച് നിൽക്കുന്നത് ഫുട്ബോളൊന്നുമല്ല കേട്ടോ, അതുപോലെ തന്നെയുള്ളൊരു കുമ്പളങ്ങയാണ്. അവൻ്റെ വല്യമ്മ കൊടുത്തതാട്ടോ ഇത്. ഇന്ന് ഇതുകൊണ്ട് തന്നെ ആയാലോ? എന്തായാലും കുമ്പളങ്ങ കുട്ടനെ ഞാൻ രണ്ട് കഷ്ണമാക്കിയിട്ടുണ്ട്. ഇത് ഒരു കഷ്ണം എടുത്ത് നമുക്ക് രണ്ട് ഐറ്റം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. നോക്കാം നമുക്ക്. പെട്ടെന്ന് തന്നെ കുമ്പളങ്ങയുടെ തോലൊക്കെ കളഞ്ഞ് ഞാൻ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കുമ്പളങ്ങയുടെ തോല് ഞാൻ കളഞ്ഞിട്ടില്ല, തോലും എടുത്തിട്ടുണ്ട്. നമുക്ക് തോല് വെച്ചിട്ടും ഒരൈറ്റം ഉണ്ടാക്കാം. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാനിത് തോരൻ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആക്കിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എങ്ങനെയുണ്ടെന്ന് പറയണേ. ഞാൻ എന്തായാലും ആ കുമ്പളങ്ങയുടെ തോല് ചെറുതായിട്ട് മുറിച്ച് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ കുമ്പളങ്ങയും നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, ഇത് പച്ചടിക്കുള്ളതാണ്, പച്ചടിയാക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടും ഇന്നത്തെ ഉച്ചയ്ക്ക് ചോറിനേക്കുള്ളതാണ്, അതുകൊണ്ട് തന്നെ രണ്ടും ഒരുമിച്ചാക്കണം. തോരൻ വെക്കാൻ അരിഞ്ഞ കുമ്പളങ്ങത്തോട് ഞാൻ മഞ്ഞളും ഉപ്പും പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചടിക്കുള്ളതാണ്. പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് കടുക്, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. തോരനാക്കാൻ വേണ്ടി ഞാൻ അടുപ്പത്ത് കടുകും പൊട്ടിച്ച് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങ തോടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, കുറച്ച് വേവുള്ളതാണ്, തോടിന് കുറച്ച് ഉറപ്പുള്ളതല്ലേ, ഇത് ചൂരി കുമ്പളങ്ങ, അതുകൊണ്ട് തന്നെ കുറച്ച് തോടിന് കട്ടിയുള്ളതാണ്. തോരനാവുമ്പോഴേക്കും നമുക്ക് പച്ചടിക്കുള്ള കുമ്പളങ്ങ കുക്കറിലിട്ട് കുറച്ച് വെള്ളം മതി. കുമ്പളങ്ങയിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചിട്ടാൽ മതി. കുറച്ച് ഉപ്പിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങയാണ് ആവശ്യം. ഞാൻ തേങ്ങ ചിരകിയിട്ട് രണ്ട് പാർട്ടാക്കി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ പാർട്ട് പച്ചടിക്ക് അരച്ചെടുക്കാനുള്ളതും അടുത്തത് പച്ചടിക്ക് വറുത്തിടാനുള്ളതുമാണ്. ഞാൻ അരച്ചെടുക്കാനുള്ള തേങ്ങ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അത് അരച്ചെടുക്കാം. അതിലേക്ക് തേങ്ങ മാത്രമല്ല, നമ്മൾ മുറിച്ച് വെച്ചിരുന്ന പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഞാൻ ഇടുന്നില്ല, കാരണം കടുക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇത് നന്നായിട്ട് അരച്ചെടുക്കുകയും വേണം. അതുകൊണ്ട് തന്നെ കടുക് ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടത് തൈരാണ്. അതിനായിട്ട് ഞാൻ ഒരു പാക്കറ്റ് തൈര് എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് തൈര് അങ്ങനെ തന്നെ എടുത്ത് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. കൂടാതെ ഞാൻ കടുകും കൂടി ഒരു ചെറിയ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഒറ്റ ഒരു ഇത് മതി. കടുക് ജാറിൽ കുറച്ചായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊരു പിടി തേങ്ങ ഇട്ടിട്ടാണ് അതൊന്ന് ക്രഷ് ചെയ്തെടുത്തത്. പച്ചടിക്കുള്ള തേങ്ങ നന്നായിട്ട് അരച്ചു എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ കുമ്പളങ്ങ വെന്തിട്ടുണ്ട്. അത് ഞാനൊരു അതിൻ്റെ വെള്ളം ഊരാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ പാത്രത്തിലിട്ടു. അത് കഴിഞ്ഞ് ഞാനത് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എത്രയായാലും മൺചട്ടിയിൽ ഉണ്ടാക്കുന്നൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ചൂടോടെ തന്നെ അത് മൺചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പൊടിച്ചു വെച്ച കടുക് കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് എല്ലായിടത്തും മിക്സ് ആകുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. കുമ്പളങ്ങ വേവിക്കുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടിരുന്നു, എന്നാലും തൈര് ഒഴിച്ചതല്ലേ, നന്നായിട്ട് ഉപ്പിടണം.
കാരണം പുളി ഇറങ്ങുന്നതിന് ഉപ്പ് കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പച്ചടിക്ക് വറുത്തിടാനുള്ളതും കൂടി ആക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ എണ്ണയിലേക്ക് കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നും തേങ്ങ മൊരിഞ്ഞ് വരുന്നവരെ ഇളക്കിയിട്ട് ആ പച്ചടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ പച്ചടി റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളും ചെയ്ത് നോക്കണം, ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് എൻ്റെ പച്ചടി. കൂടാതെ തോരനും റെഡിയായിട്ടുണ്ട്. നമ്മുടെ തോരൻ വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇളക്കിയെടുത്തിട്ടുണ്ട് ഞാൻ. ഇതാണ് തോരൻ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കുമ്പളങ്ങയുടെ തോല് കളയുന്നവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റി ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇതൊറ്റയ്ക്ക് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതുപോലെ തന്നെ ഇതേ സൈസിലൊന്ന് ചക്കക്കുരു അരിഞ്ഞിട്ടും അത് നമുക്ക് ഉണ്ടാക്കാം. ഞാൻ ചോറിന് ഉച്ചയ്ക്ക് അമ്പാടിക്ക് കൊടുത്തതാണ്. പച്ചടിയും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തോരനും വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.